ചേച്ചി അഭിനയിച്ച് കുറേ നാള് നായികയായിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടി നടന്ന് അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ചേച്ചി തിരിച്ചു വന്നത് നമ്മുടെ ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ ഒരു സിനിമയിലൂടെ മുടിയൊക്കെ ഇങ്ങനെ വെട്ടി ഒരു ഹൈ മൊട്ടയടിച്ചിട്ട് ഇങ്ങനെ വളർന്നു.
അതെ അതെ അതെ. മുടിയൊക്കെ വെട്ടിയതല്ല, മൊട്ടയടിച്ചതാണ്. അതങ്ങനെ ആയപ്പോഴാണ്
സാർ വിളിച്ചത്, ഭദ്രൻ സാർ വിളിച്ചത്.
ഭദ്രൻ വിളിച്ചത്. ആ
അപ്പൊ ഒരു സ്റ്റൈലായിട്ടുള്ളൊരു പ്രിൻസിപ്പളായിട്ട് ഇങ്ങനെ വന്നു.
അതെ.
ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ലാലേട്ടനെയൊക്കെ ഒരു മൈൻഡ് ഇല്ലാത്ത ആറ്റിറ്റ്യൂഡിലൊക്കെ സംസാരിച്ചു. അങ്ങനെ ഒരു
അല്ല, അതുവരെ അഭിനയിക്കാതിരുന്നാണ് ഞാൻ.
ക്യാരക്ടറായിരുന്നു. അങ്ങനെ ഒരു കിടിലൻ ക്യാരക്ടറായിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കൂ.
ഞാൻ ഒരു ദിവസം വീട്ടിലിരുന്നപ്പം ഇങ്ങനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നു. ഒരു ഫോൺ കോൾ, സീമ ഞാൻ ഭദ്രനാണെന്ന് പറഞ്ഞു. അമ്മ ആ പറയ് സർ, എനിക്കൊരു കഥാപാത്രമുണ്ട്, സീമ ചെയ്യണം. ഞാൻ മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വരികയാണ്, സീമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഒരു ആലോചനയില്ലാതെ ശരിയെന്ന് പറഞ്ഞു, ഓക്കേന്ന്. സീമ വളരെ thanks ഉണ്ടെന്ന് പറഞ്ഞു. അമ്മ എന്തിനാന്ന്? അല്ല, അത് ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു വന്നതാണ്, സീമയെ ചെയ്യാവൂ, സീമ ചെയ്താലേ നന്നാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. എന്താ ഏതാ എന്നൊന്നും ഇതാക്കിയില്ല.
ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല.
പ്രൊഫസറാണ്, അത്രയേ ഉള്ളൂ. ആര് ഹീറോ എന്ന് പോലും എനിക്കറിയില്ല, അതാണ് സത്യം.
ആ. ആ.